നമസ്കാരം. പ്രധാന വാർത്തകൾ. സഹകരണ പ്രസ്ഥാനത്തെ തകർക്കുമെന്ന് വി ഡി സതീശൻ പറഞ്ഞത് സംഘപരിവാറിന് വേണ്ടി: പി മോഹനൻ മാസ്റ്റർ. അകത്തേക്കോ പുറത്തേക്കോ യൂട്യൂബർ തൊപ്പിക്ക് ഇന്ന് നിർണായകം. I P L രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സഞ്ജു സ്ഥിരതയില്ലാത്തവൻ, റോയൽസ് ബോളിന് ശോകം, വീണ്ടും ആഞ്ഞടിച്ച് ശ്രീകാന്ത്. വാർത്തകൾ വിശദമായി. സഹകരണ പ്രസ്ഥാനത്തെ തകർക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞത് സംഘപരിവാറിന് വേണ്ടിയാണെന്ന് C P I M Kozhikode ജില്ലാ സെക്രട്ടറി പി മോഹനൻ മാസ്റ്റർ പറഞ്ഞു. ചൊവ്വായൂർ ബാങ്ക് തോൽവിക്ക് പിന്നാലെ കോൺഗ്രസ് നടത്തിയ പോലീസ് സ്റ്റേഷൻ മാർച്ച് ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ വാർത്താ സമ്മേളനം നടത്തുകയായിരുന്നു അദ്ദേഹം. കോഴിക്കോട് കോൺഗ്രസ് മാർച്ച് നടത്തിയത് ചൊവ്വായൂർ ബാങ്ക് തോൽവിയുടെ വെപ്രാളത്തിലാണെന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്ന തരത്തിൽ അക്രമം അഴിച്ചുവിട്ടു. വി ഡി സതീശൻ ഏത് ലോകത്താണ് ജീവിക്കുന്നത്? കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം വി ഡി സതീശന്റെയും കോൺഗ്രസിന്റെയും ഔദാര്യം കൊണ്ട് ഉണ്ടായതല്ല. കേരളത്തിലെ ജനങ്ങൾ പടുത്തുയർത്തിയ മഹാപ്രസ്ഥാനമാണ് അത്. താമസ സ്ഥലത്ത് നിന്ന് ലഹരി മരുന്ന് കണ്ടെത്തിയ കേസിൽ യൂട്യൂബർ തൊപ്പി എന്ന പേരിൽ അറിയപ്പെടുന്ന നിഹാദിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ഇന്ന് പരിഗണിക്കും. തമ്മനത്തെ നിഹാദിന്റെ താമസ സ്ഥലത്ത് നിന്ന് എം ഡി എ എം കണ്ടെത്തിയ കേസിലാണ് ഇയാൾക്കും സുഹൃത്തുക്കൾക്കുമെതിരെ പോലീസ് കേസെടുത്തത്. കേസെടുത്തതോടെ ഇവർ ഒളിവിൽ പോയിരുന്നു. യൂട്യൂബർ തൊപ്പി എന്ന നിഹാദ് സമർപ്പിച്ച ലഹരി കേസിൽ തന്റെ ഡ്രൈവർ പോലീസ് പിടിയിലായിരുന്നു. പിന്നാലെയാണ് തൊപ്പി മുൻകൂർ ജാമ്യാപേക്ഷയുമായി കോടതിയെ സമീപിച്ചത്. നിലവിൽ തൊപ്പിയെ പോലീസ് പ്രതി ചേർത്തിട്ടില്ല. ഇക്കാര്യം പോലീസ് ഇന്ന് കോടതിയെ അറിയിക്കും. ഇനി കായിക വാർത്ത. I P എല്ലിന്റെ പുതിയ സീസണിലേക്കുള്ള ടീമുകളെ കുറിച്ച് വിശകലനം ചെയ്യവേ രാജസ്ഥാൻ റോയൽസ് ബൗളിംഗ് നിരയെ വിമർശിച്ചിരിക്കുകയാണ് മുൻ ഇന്ത്യൻ ഓപ്പണറും മുഖ്യ സെലക്ടറുമായിരുന്ന കെ ശ്രീകാന്ത്. റോയൽസിന്റെ ബൗളിംഗ് ലൈനപ്പ് അത്ര മികച്ചതല്ലെന്ന് ചൂണ്ടിക്കാണിച്ച അദ്ദേഹം അവരുടെ ക്യാപ്റ്റൻ സഞ്ജു സാംസണിന്റെ ഫോമിൽ സംശയം പ്രകടിപ്പിക്കുകയും ചെയ്തു. ബാറ്റിംഗിൽ അത്രത്തോളം വിശ്വസിക്കാൻ സാധിക്കാത്ത താരമാണ് സഞ്ജു എന്നാണ് ശ്രീകാന്തിന്റെ അഭിപ്രായം. ഇതാദ്യമായിട്ടല്ല മലയാളി താരത്തെ വിമർശിച്ച് അദ്ദേഹം രംഗത്ത് വരുന്നത്. നേരത്തെ ബംഗ്ലാദേശുമായി നാട്ടിൽ നടന്ന ടി ട്വന്റി പരമ്പരയിൽ സഞ്ജു കന്നി സെഞ്ചുറി കുറിച്ചപ്പോൾ അതിനെ വേണ്ടത്ര പ്രശംസിക്കാൻ ശ്രീകാന്ത് തയ്യാറായിരുന്നില്ല. വാർത്തകൾ അവസാനിക്കുന്നു.
S A G, your one stop for news and entertainment. Watch ZAG News. നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.